Hello everyone, welcome back to my channel. എല്ലാവർക്കും ഹാപ്പി Onam. ഹാപ്പി Onam കുത്തി. Serah ബേബിയുടെ ഫസ്റ്റ് ഓണാണ്. കഴിഞ്ഞ വർഷത്തെ ഓണത്തിന് Serah ബേബി എനിക്ക് വയറ്റിലായിരുന്നല്ലേ? എനിക്ക് 6 മാസമായിരുന്നു തോന്നുന്നു. ഈ വർഷം Serah ബേബി എൻ്റെ കയ്യിലുണ്ടല്ലോ. കഴിഞ്ഞ വർഷത്തെ Onam കൂടാനൊന്നും എനിക്ക് പറ്റിയില്ലായിരുന്നു. കഴിഞ്ഞ വർഷം എനിക്കെന്തോ ഗ്യാസൊക്കെ കയറി ആ ടൈമിൽ, പ്രഗ്നൻസി ടൈമിൽ അങ്ങനെ കയറിയിട്ടൊക്കെ ഹോസ്പിറ്റലായിരുന്നു ഞാനും ബിജി നാത്തൂനൊക്കെ. അവൾക്കൊന്നും കൂടാൻ പറ്റിയില്ല. അന്ന് പൊന്നൂസിൻ്റെ ഫസ്റ്റ് ഓണായിരുന്നു, അതും കൂടിയിട്ടില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ പിറ്റത്തെ ആഴ്ചയിൽ അടിച്ചു പൊളിച്ചു കേട്ടോ. അങ്ങനെ ഒരു ആഴ്ച ഭയങ്കര ഒരു കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട്. അപ്പം ഈ വർഷത്തെ Onam ഹാപ്പി ആയിട്ട് കൂടാന്ന് വിചാരിച്ചു. അയ്യോ, ഇവിടെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ റെഡിയൊക്കെ ആയിട്ടുണ്ട്. ഇവളെ കുഞ്ഞു മുണ്ടൊക്കെ ഉടുപ്പിച്ചു. മുണ്ടുടുപ്പിച്ചിട്ട് മുണ്ടിൻ്റെ അവസ്ഥ ഇപ്പം ഇതായിട്ടാ. അവള് എല്ലാം പറിച്ച് കളഞ്ഞു, ഇങ്ങനെ എടുത്ത് കളഞ്ഞു. ഇനി ഒന്നും കൂടെ ഒന്ന് ഉടുപ്പിക്കണം. അപ്പം അടുത്ത വിശേഷങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി, ഇന്നലെ തുടങ്ങി ഉണ്ടാക്കണമെന്നാ. ഇന്നലെ രാത്രി ചില ചെറിയ ചെറിയ കറികളൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇന്ന് രാവിലെ എണീച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ വീണ്ടും കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അപ്പോൾ ഇതിപ്പോൾ സമയം ഒരുപാട് ഒരു 2, 2:30 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ചാൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. വേറെ അധികം വലിയ ആഘോഷമൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള ഒരു ആഘോഷം. അപ്പം ചാൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ കസിൻ രാവിലെയൊക്കെ വന്നു പോയി. അവർക്ക് പിന്നെ ഡ്യൂട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങളുടെ ഫുഡ് കറികൾ എന്തൊക്കെ വെച്ചിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഹാപ്പി Onam പറഞ്ഞേ. ഹാപ്പി Onam. അവർക്കൊരു ഹാപ്പി Onam പറഞ്ഞേ. മത്തങ്ങയും പയറും, പിന്നെ ഇത് കാളൻ, മോരുകറി, ക്യാബേജിൽ ഞാൻ അറിയാതെ ഇത്തിരി മുളക് പൊടി ഇട്ട് പോയി. ഇത് മറ്റേ കൂട്ടുകറി, സാമ്പാർ, കിച്ചടി, ബീട്രൂട്ടിൻ്റെ അച്ചാർ, പിന്നെ ഇത് അവിയൽ.
ഓപ്പണാക്കി വെച്ചാൽ പകുതിയും ചെയ്യണം, പുറത്തു പോയി.
ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണസദ്യ.
കൊച്ച് കറക്റ്റ് ടൈമിലങ്ങ് ഉറങ്ങിപ്പോയി. ഇപ്പൊ തന്നെ എനിക്ക് ആ.
നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. സംഭവം കാളനിട്ടിട്ടില്ലല്ലേ ഞാൻ? എൻ്റെ സ്പെഷ്യൽ
ശരിയല്ലേ?
സ്റ്റാർട്ട് ചെയ്തോളൂ, കഴിച്ചു കഴിക്കാം.
എവിടുന്ന് തുടങ്ങുമെന്നുള്ള
നെയ്യ് ഒഴിച്ചത്. സമയം കുറച്ചധികമായി, പിന്നെ 3:20ആയി.
3:20.
ഞങ്ങൾ പിന്നെ ഷിയാബ് ഇരിക്കുന്നുണ്ട്.
അത് എക്സ്പീരിയൻസ് ഒന്നും ഞാൻ പോയിട്ട് നല്ലോണം 11 മണിക്ക് കഴിച്ചു കഴിഞ്ഞു.
അതെ, അവനതാരുണ്ട്. അവൻ 11 മണിക്ക് മസാല ദോശ എന്താ ഗീ റോസ്റ്റ് എന്തൊക്കെ കഴിച്ചിട്ട്. അപ്പം ഞങ്ങൾ ഓണസദ്യ കഴിക്കട്ടെ. അപ്പം എല്ലാവർക്കും ഹാപ്പി Onam.
ഹാപ്പി Onam. ഓ ഓ ശരി, ഇച്ചിരി പെണ്ണെ ഇച്ചിരി നോക്കേ. ആ ആ
ഞൗ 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 ഞൗ. ആ
ഏയ്, ഇച്ചിതാ, ഇച്ചി തരുമോ? ഇച്ചി തരുമോ? തരു ബേബി, അമ്മയ്ക്ക് തരുമോ? ആ എന്നാ ദാ. എന്നാ
ആ ആ ആ ആ ആ ആ ആ ശരി.
കൈ പിടിച്ച് കൈ.
ആ ആ ആ ചേരമോളുടെ ഓണാഘോഷം അങ്ങനെ ഓണപ്പൂക്കളിട്ടുകൊണ്ടിരിക്കുകയാണ് അവള്.
ആ, അതെ അതെ, അത് മാറ്റിക്കോ. ആ ആ, കുഴപ്പമില്ല.
അച്ചോ അച്ചോ,
ആ
അങ്ങനൊക്കെ ഇട്ടിട്ട് കൊടുക്കണം എല്ലാവർക്കും. ആ എന്റെ അമ്മയ്ക്ക്.
ആ ആ ആ, ഇത് ആരേക്ക് കൊടുക്ക്.
ആ എനിക്ക് ഡാഡിക്ക് താ, ഡാഡിക്ക് താ, ഡാഡിക്ക് താ, ആ ഡാഡിക്ക് താ. ആ ആ അച്ചോ,
ആ ആ,
പാത്രത്തിൽ കിടക്കണ ഇഷ്ടല്ലേ ഞങ്ങൾക്ക്. അങ്ങനെ ഇലയൊക്കെ മാറ്റിയിടാ. ഓ
ഇതാണ് ഷേര ബേബിയുടെ ഓണക്കോടി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഓണക്കോടി ഇടുന്നത്. ആ ടീം പോയിന്റ് ഇഷ്ടപ്പെട്ടോന്ന് വെച്ചാൽ എല്ലാവർക്കും എന്റെ ഓണക്കോടി ഇഷ്ടമായെന്ന് വെച്ചേ. അയ്യോ, ഞങ്ങള് വെറുതെ ഈ ഇവിടെ പാർക്കിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയേക്കാണ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയേക്കണേ. ഇവിടെ ഒത്തിരി പേരുണ്ട് കേട്ടോ, മുണ്ടൊക്കെ എടുത്ത് നമ്മുടെ മലയാളികൾ ഒരുപാട് പേരുണ്ട്.
ബേബി.
ചേരു ആടി, ചേരു ആടി.